എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വാഴ ഏത് രീതിയിൽ സംരക്ഷിക്കാം? വാഴ നട്ടു വളർത്തിയ എല്ലാവർക്കും പരാതികളുടെ പരാതിയാണ്. വാഴയുടെ കുറ്റമാണെന്നാണ് പറയുന്നത്. ശരിക്കും വാഴയുടെ ഗുണമേന്മ, ശരിക്കും വാഴയ്ക്ക് തന്നെ അനവധി രോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ വൈറസ് ബാധ, കീടബാധ, അതുമാത്രമല്ല അതിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ, വിലയില്ലായ്മ എല്ലാം പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുന്ന മേന്മകളെപ്പറ്റി ഞാനിവിടെ വിവരിക്കാൻ പോകുന്നത്. വാഴയുടെ കന്നാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ വാഴ കന്ന് നടുന്നതിന് മുമ്പ് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന തോതിൽ ഈ ഹോമിയോ അഗ്രോ കെയർ മിക്സ് ചെയ്ത് ആ വെള്ളത്തിൽ വാഴക്കന്ന് ഏതാണ്ട് ഒരു 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ നേരം മുക്കി വയ്ക്കുക. എന്നിട്ട് അത് മണ്ണിലേക്ക് നേരത്തെ തയ്യാറാക്കിയ കുഴിയിലേക്ക് നമുക്ക് മാറ്റാം. വാഴ വളർന്നു വരുന്ന പല സ്റ്റേജുണ്ട്. അത് ക്രമേണ അതിൻ്റെ ഒരു 21-25 ദിവസം ഇടവിട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം വാഴയുടെ വിത്തും നമ്മുടെ മരുന്നും കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ മാസത്തിലൊരിക്കൽ മതിയാവും. തുടക്കത്തിൽ നമുക്കൊരു 20-25 ദിവസത്തിനിടയിൽ ആ മരുന്ന് വാഴയുടെ ആ നാമ്പിൽ, കുറുനാമ്പ് കിളിച്ചു വരുന്ന ആ സ്ഥലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് മണ്ണിലേക്ക് വീഴുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. വേരുകൾ വളരെ വേഗം തന്നെ ഉണ്ടാകും. ഈ ശക്തിയേറിയ വേരും നീളം കൂടിയ വേരും കൊണ്ട് വരുന്നത് കൊണ്ട് ഒരുവിധപ്പെട്ട കാറ്റത്തൊന്നും വാഴ ഒടിഞ്ഞു പോവില്ല. അത് കഴിഞ്ഞാൽ വേറെ സംഭവിക്കാൻ പോകുന്നത്, മണ്ണിൻ്റെ അടിയിൽ ചുവട്ടിലൂടെ ഒരു തരം പുഴു വരുന്നു. അത് മാണപ്പുഴു എന്ന് പറയുന്നു, വേറെ സ്ഥലത്ത് വേറെ കറ്റ എന്ന് പറയുന്നു. അതുപോലെ തന്നെ തടപ്പുഴു, മാണപ്പുഴു കൂടാതെ തടയിൽ, അതായത് ഒരു ഡ്രില്ല് ചെയ്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊന്നും ഒരു തരം വൃത്തിയായിട്ട് ഈ കുട്ടികൾ മൂക്കള ഒലിക്കുന്ന പോലെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ സാഹചര്യത്തിൽ പോലും ആ ദ്വാരത്തിനകത്ത് ഈ ഒരു 5ഓ 6ഓ ഗുളിക കൂടി ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ട് കുറച്ച് പിന്നെ മണ്ണ് ചെളി കൊണ്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. അതോടൊപ്പം തന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ മരുന്ന് വാഴയുടെ ഇല കവിളിലും കൂടി 1 ലിറ്ററിൽ 2 ഗ്രാം തോതിൽ ഒഴിച്ചു കൊടുത്താൽ 100% സംരക്ഷണമായി. പിന്നെ ആ വഴി നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. വെള്ളമില്ലെന്നൊരു പരാതി വേണ്ട, മഴയില്ലെന്നൊരു പരാതി വേണ്ട. അവിടെ ഇതുപോലെ തന്നെ 70% മുതൽ 80% വരെ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ ചെടികൾ, പ്രത്യേകിച്ച് വാഴ ഉണ്ടാക്കുന്ന പ്യൂട്രസിൻ എന്നുള്ളൊരു കെമിക്കൽ, അതിൻ്റെ മെറിറ്റ് പ്യൂട്രസിൻ ചെടിയെ അല്ല വാഴച്ചെടിയിൽ ഉണ്ടാക്കാനുള്ള പ്രേരണയാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ കൊണ്ട് കിട്ടുന്നത്. അല്ലാതെ വേറെ ഞങ്ങളുടെ മാജിക്കോ മന്ത്രമൊന്നുമല്ല. ആ പ്യൂട്രസ് എന്നുള്ള ചെടി അല്ല കെമിക്കൽ ഏത് ചെടി ഉണ്ടാക്കുന്നുണ്ടോ അതിന് ഏത് ഉണക്കിനെയും അതിജീവിക്കാനുള്ള സാമർഥ്യവും കഴിവും അത് ഉണ്ടാക്കിയെടുക്കും. ഈ വാഴയ്ക്ക് നമ്മളെങ്ങനെയാണ് ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളാണ്. ഇപ്പം മണ്ണിലും വാഴയ്ക്ക് കൊടുക്കാം, വാഴയുടെ ഇല കവിളിലും കൊടുക്കാം. അതായത് ഈ ഇല കവിളെന്ന് പറയുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളാണ് വാഴയുടെ ഇല കവിളിൽ. ഇവിടെ പിന്നെ മഴയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അവിടെ നിന്ന് പതുക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇറങ്ങി അബ്സോർവ് ചെയ്ത് കാര്യങ്ങൾ. എന്നിട്ട് ഒരു മാസത്തിലൊരിക്കൽ ചെയ്യുന്നതിന് ചില സമയത്ത് ഉണക്കുള്ളപ്പോഴേക്കോ അല്ലെങ്കിൽ പ്രതികൂല കാലാവസ്ഥയിലോ നമ്മൾ 25 ദിവസത്തിന് 30 ദിവസത്തിനിടയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ആവറേജ് മാസത്തിലൊരിക്കൽ ഇതുപോലെ പ്രയോഗിക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന മരുന്നാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും വലിയ ഒരു വാഴയ്ക്ക് ആ പാട് ഒരു 60 മില്ലി വെള്ളം മാക്സിമം പോലെ ആവശ്യമുള്ളൂ. കൂടുതൽ വാഴക്കൈ ഉള്ളതിനകത്ത് ചിലപ്പം ഒരു 100 മില്ലി കൂടെ വേണ്ടി വന്നേക്കാം, ആ നിൽക്കുന്ന വാഴയ്ക്കൊക്കെ വലിപ്പമുള്ളതായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ഇലകൾ നിലനിൽക്കും. വാഴയുടെ ഇല നിന്നാൽ മാത്രമേ അതിന് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും അറിയാം. ഇതൊന്ന് ഇലയുടെ അടിഭാഗത്ത് ആണ് ശരിക്കും പറയാനുള്ള സ്റ്റൊമേറ്റ ഉണ്ടാകുക. പക്ഷേ നമ്മളിവിടെ മരുന്ന് ഇവിടെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം തെറിച്ചിഞ്ഞ് പോരും. അതുകൊണ്ട് നമ്മൾ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നു. അപ്പോൾ സ്റ്റൊമേറ്റ അവിടെ ഉണ്ട്, ഇരുന്നോട്ടെ. പക്ഷേ ഈ രീതി ചെയ്യുമ്പോഴാണ് സേഫ്റ്റി, സുരക്ഷിതം കൂടുകയും ചെയ്യുന്നത്, ഗുണം കൂടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം മരുന്ന് മിക്സ് ചെയ്ത മിശ്രിതമാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. സ്പ്രെയറൊന്നും ഉപയോഗിക്കണ്ട. അപ്പോൾ ഒരു കവിളിൽ നിറഞ്ഞിട്ട് അടുത്ത കവിളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോയിക്കോളും. പക്ഷേ മഴക്കാലത്ത് ഇതത്ര വിജയിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് നമ്മളൊരു മിസ്റ്റ് പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ തടയിലും കൊടുക്കാം, മണ്ണിലും കൊടുക്കാം മഴക്കാലത്ത്. ഇതുപോലെ ഒലിച്ച് അതിൻ്റെ അടിയിലും വീണോളും. ഇത് വാഴയ്ക്കെല്ലാം ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. ഈ മലബാർ ഭാഗത്തൊക്കെ അതിനെ കൊക്കാൻ രോഗം എന്ന് പറയും. ഇതിന് ഏറ്റവും സുരക്ഷിതമായ ഒരു മരുന്നാണ് ഈ ഹോമിയോ അഗ്രോ കെയർ. ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിച്ച് വളർത്തിയ വാഴക്കൊല പഴുത്താൽ അത് മിനിമം ഒരു 20-25 ദിവസം വരെ സുരക്ഷിതമായി ചീഞ്ഞു പോകാതിരിക്കും.
അത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് ആർക്കും പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഈ ഉദാഹരണമായിട്ട് ഇപ്പം വയനാടിൻ്റെ കൊല, വയനാടൻ കൊല ഒരിക്കലും കോഴിക്കോട് മാർക്കറ്റിലില്ല. അതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. ഞങ്ങൾ വളർത്തിയ 5200 വാഴയുടെ ആ കായ് പഴുത്ത് കെട്ടിയപ്പോഴത്തേക്ക് വെറും ഒരു നേരിയത് മുണ്ടിൻ്റെ കനം മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് സോഫ്റ്റ് അതിൻ്റെ തൊലി. നല്ല പഴം, നല്ല കാമ്പുള്ള പഴം, നല്ല രുചി, അത്ഭുതകരമാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള പഴം ഉണ്ടാക്കുന്ന ഷെൽഫ് ലൈഫ് എന്ന് പറയുക. സാധാരണ ഊഷ്മാവിൽ സൂക്ഷിച്ച് വയ്ക്കുന്നതിനെയാണ് ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത്. അത് വർദ്ധിച്ച അളവിൽ കിട്ടും. അതുകൊണ്ട് ഏറ്റവും വലിയ സുരക്ഷ എന്ന് പറയുന്നത് ഒരു പഴം നശിച്ചു പോകാതെ ഒരു കച്ചവടക്കാരനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ഒരു യാത്രാ സമയത്തോ സുരക്ഷിതമായ രീതിയിൽ ഉപയോഗിക്കാം. അതിന് നമ്മുടെ അഗ്രോ കെയർ സഹായിക്കും. കൂമ്പടപ്പ് രോഗമാണ് വലിയ പ്രത്യേകം. അത് 1000 കൂമ്പെന്നൊക്കെ പറയാറുണ്ട്. ഇലകളെല്ലാം കൂടെ ഒന്നിച്ച് വന്ന് അങ്ങ് ബ്ലോക്കായി പോവുക. അത് 100% വിജയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വാഴപ്പോള അങ്ങനെ ചുമന്ന് മലന്നങ്ങനെ പോവുക. അങ്ങനെ ഒരു തരം അതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അതൊരു വൈറസ് രോഗമാണ്. അങ്ങനെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി നിൽക്കുന്ന വാഴയ്ക്ക് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് പുതിയ നാമ്പുകൾ വന്ന് അത് ഐശ്വര്യമായിട്ട് വളർന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വാഴയ്ക്ക് എന്ത് പ്രശ്നമാണോ നിങ്ങൾ കണ്ടത്, ഈ കൃത്യസമയം ഒരു മാസം എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ ഒരു ഇടവേള. അത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം തോന്നുന്നു തന്നെ വേണം. എത്ര വളർന്നാലും ഈ അളവ് കറക്റ്റായിട്ട് വേണം. പിന്നീട് എമർജൻസി കേസിൽ വേണ്ടി വന്നാൽ 15ഓ 20 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഒരു വെള്ളം ഇറങ്ങി പോകുന്നില്ല. ഒരു 15 ദിവസം 20 ദിവസം കെട്ടിക്കിടന്നു വെള്ളം. ആ സാഹചര്യത്തിൽ വാഴയുടെ ഇലക്കവിളിൽ നമ്മൾ വഞ്ചി എങ്ങനെയായാലും അതിൻ്റെ പിന്നെ വള്ളത്തിലൊക്കെ മുകളിൽ പോയിട്ട് അത് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വാഴ ചീഞ്ഞു പോവില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വമേധയായുള്ള സംരക്ഷണം ഈ ചെടികൾക്ക് ഏറ്റെടുക്കാനുള്ള കഴിവും ഉത്തരവാദിത്വമാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ചെയ്യുന്നുള്ള കാര്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ് നിങ്ങളോട് ഞാനിത് പറയുന്നത്. ദയവായിട്ട് ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമാകും എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.